മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പണിപ്പുര ടാസ്ക് അങ്ങനെ വിജയം കണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ടാസ്കിൽ ബിഗ് ബോസ് പറഞ്ഞത് പത്ത് പേർക്ക് ഈ ടാസ്കിൽ പങ്കെടുക്കാം, പത്ത് മിനിറ്റ് സമയവും തരുമെന്നാണ്. പത്ത് പേർക്കും ഒരേ സമയം ഉള്ളിൽ പ്രവേശിച്ച് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവരാം. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും പണിപ്പുര ടാസ്കിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരമായിരുന്നു ബിഗ് ബോസ് ഇന്നേ ദിവസം ഒരുക്കിയത്. നവീൻ ഒഴികെ ബാക്കി എല്ലാവരും ആ ടാസ്കിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രേണു സുധി ആദ്യം പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും രേണു ചേച്ചി പോകണം, അത് എക്സ്പീരിയൻസ് ചെയ്യണം, ചേച്ചിനെ കൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞ് രേണു ഒക്കെ പോവുകയും ചെയ്തു. കറക്റ്റ് സമയം ബസർ അടിച്ചപ്പോഴേക്കും എല്ലാവരും സാധനം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇത്തവണ ഏറ്റവും കൂടുതൽ സാധനം കിട്ടിയിരിക്കുന്നത് അനുമോൾക്കാണ്. അനുമോളുടെ കുറേ സാധനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ അധികം സാധനമൊന്നും അനുമോൾ എടുത്തിട്ടില്ല. അതൊക്കെ തിരിച്ച് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വിടുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും ആവശ്യമായ ഭക്ഷണങ്ങളും അതേപോലെ തന്നെ ഡ്രസ്സുകളെല്ലാം ഇന്നത്തെ ഈ ഒരു പണിപ്പുര ടാസ്ക് കൊണ്ട് കിട്ടുകയും ചെയ്തു. അനീഷും അതേപോലെ തന്നെ രേണുവും ഒക്കെ നന്നായി അതിനകത്ത് പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും പണിപ്പുര ടാസ്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.